നമസ്കാരം, സ്വാഗതം ഫസ്റ്റ് റൗണ്ടപ്പിലേക്ക്. സമഗ്രമായ വാർത്തകൾ നോക്കാം. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ചയാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ബോർഡ് ഉടൻ കോടതിയെ സമീപിക്കും. 2020-ലും ദ്വാരപാലക ശില്പപാളി സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തി. സ്വർണ്ണപ്പാളി വിവാദത്തിൽ CBI അന്വേഷണം വേണമെന്ന് UDF ആവശ്യപ്പെട്ടു. വിവാദത്തിനിടെ അടിയന്തര ദേവസ്വം ബോർഡ് യോഗം നാളെ ചേരും.
പഴി ഉദ്യോഗസ്ഥരുടെ തലയിൽ വെക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. 2019-ൽ പാളികൾ സ്പോൺസർക്ക് കൈമാറിയതിൽ വീഴ്ചയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് ഉദ്യോഗസ്ഥ തല വീഴ്ചയാണെന്ന് കുറ്റപ്പെടുത്തുന്ന ബോർഡ് രജിസ്റ്ററുകളെല്ലാം കൃത്യമാണെന്നും അവകാശപ്പെടുന്നു.
അപ്പൊ ഇതൊക്കെ സമയാസമയങ്ങളിൽ കോടതിയിൽ അറിയിക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കോടതി ഇത്തരം കാര്യങ്ങൾ, കോടതിക്ക് എപ്പോഴും കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. അപ്പൊ അതിലൊക്കെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ച വരുന്നുണ്ട്.
ഇതിനിടയിലാണ് 2020-ലും സമാനമായ നീക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. 2020 ഫെബ്രുവരിയിൽ ശില്പങ്ങൾക്ക് മങ്ങലുണ്ടെന്നും സ്വർണം പൂശാമെന്നും വാഗ്ദാനം ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വത്തിന് കത്ത് നൽകി. എന്നാൽ ബോർഡ് ഇതിന് അനുമതി നൽകിയില്ല. വിവാദത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണമാണ് UDF ആവശ്യപ്പെടുന്നത്.
പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷണം നടത്തി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ, ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ കേസ് എടുത്ത് രക്ഷപ്പെട്ടു പോയിട്ട് കാര്യമില്ല.
ഈ അടുത്ത കാലത്താണ് പീഠങ്ങളും സ്വർണ്ണപാളികളും കാണാതായിട്ടുള്ളത്. അതിനെ പൂർവ്വകാലം പറഞ്ഞ് മറയ്ക്കാൻ നോക്കണ്ട. ഒരന്വേഷണത്തിനും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. കണ്ടുപിടിച്ച തെറ്റുകൾ അതന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം.
സ്വർണം പൂശാനെന്ന് പറഞ്ഞു കൊണ്ടുപോയ വസ്തുക്കൾ കാണിച്ചു കൊടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപകമായി പണം പിരിവ് നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇയാളെയും സഹായികളെയും വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്യും. MediaOne, Thiruvananthapuram.
Thiruvithamkoor Devaswom നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാൻ സർക്കാർ. പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി നീട്ടി നൽകും വിധമാണ് ഭേദഗതി. ബോർഡിന്റെ കാലാവധി ജൂൺ മുതൽ ജൂൺ വരെയാക്കും. ശബരിമല സീസണിന് മുൻപാണ് നിലവിൽ കാലാവധി അവസാനിക്കുന്നത്. കൂത്തുപറമ്പ് MLA KP Mohanan നേരെ പെരിങ്ങത്തൂരിൽ നാട്ടുകാരുടെ കയ്യേറ്റ ശ്രമം. പ്രദേശത്തെ ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നത്തെ ചൊല്ലിയാണ് പ്രതിഷേധം. അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ MLAയെ സ്ത്രീകളടക്കമുള്ള നാട്ടുകാർ പിടിച്ചുതള്ളി.
കരിയാട് പുതുശ്ശേരിപ്പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന തണൽ അഭയ ഡയാലിസിസ് സെന്ററിനെ ചൊല്ലി പ്രദേശത്ത് കുറച്ചു നാളായി നാട്ടുകാർ പ്രക്ഷോഭത്തിലാണ്. സെന്ററിലെ മലിനജലം പ്രദേശത്തെ കുടിവെള്ളത്തെ അടക്കം ബാധിക്കുന്നുവെന്നാണ് ആരോപണം. പരാതിയെ തുടർന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. ഇതിനിടെയാണ് ഇന്ന് രാവിലെ അംഗൻവാടി ഉദ്ഘാടനത്തിന് MLA സ്ഥലത്തെത്തിയത്. പ്രതിഷേധത്തെ വകവെക്കാതെ മുന്നോട്ട് നീങ്ങിയ MLAയെ നാട്ടുകാർ പിടിച്ചു തള്ളുകയായിരുന്നു.
സ്ത്രീകളടക്കമുള്ളവരുടെ പ്രതിഷേധത്തിൽ നിന്നും പുറത്തുകടന്ന MLA anganwadi ഉദ്ഘാടനം ചെയ്തു. ഇതിനിടെ വീണ്ടും പ്രതിഷേധക്കാരുമായി MLA കയർത്തു. സംഭവം അറിഞ്ഞ് ചൊക്ലി പോലീസ് സ്ഥലത്തെത്തി. സംഭവത്തിൽ ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ലെന്ന് പാനൂർ CI പറഞ്ഞു. Media 1, Kannur.
Aided സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി. മാനേജ്മെന്റുകളുടെ ഒരു വെല്ലുവിളിക്കും സർക്കാർ വഴങ്ങില്ലെന്ന് മന്ത്രി പറഞ്ഞു. അസത്യം പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് മന്ത്രി വി ശിവൻകുട്ടി പിന്തിരിയണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതികരിച്ചു.
എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ നിയമനവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന നിലപാടാണ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സമരത്തെയും മന്ത്രി രൂക്ഷമായി വിമർശിച്ചു. മാനേജ്മെന്റുകൾക്ക് വേണ്ടി സർക്കാരിന് സുപ്രീം കോടതിയിൽ പോകാനാകില്ലെന്നും മന്ത്രി നിലപാട് വ്യക്തമാക്കി. ഭിന്നശേഷി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്ത മാനേജ്മെന്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം.
ഈ കാര്യം പറഞ്ഞുകൊണ്ടൊരു വെല്ലുവിളി എന്നും ആരും നടത്തേണ്ട കാര്യമില്ല. സമയത്തിന് കോടതിയിൽ പോകാതെ അവരവസാനം കുറ്റം കൊണ്ട് ഗവൺമെൻറ് ചാരി ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുക എന്ന് വെച്ചാൽ ആ വെല്ലുവിളിയൊന്നും ഗവൺമെൻറ് അംഗീകരിക്കുന്ന കാര്യമില്ല. അതൊക്കെ എല്ലാം ഞങ്ങൾ തള്ളിക്കളയുകയാണ്.
നിയമസഭയിലും പുറത്തും മന്ത്രി വി ശിവൻകുട്ടി സത്യവിരുദ്ധമായ പ്രസ്താവനയാണ് നടത്തുന്നതെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു.
ഈ കാര്യങ്ങളിൽ മന്ത്രി സത്യസന്ധമായ നിലപാടെടുക്കുകയും ക്രൈസ്തവ മാനേജ്മെന്റുകളിൽ നിന്നും അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന അധ്യാപകർക്ക് 6ഉം 7ഉം വർഷമായി ശമ്പളം കിട്ടാത്തതിനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നുള്ള നടപടികൾ ഗവൺമെന്റ് അടിയന്തരമായി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് കത്തോലിക്ക കോൺഗ്രസ്.
ഭിന്നശേഷി നിയമന വിഷയത്തിൽ സർക്കാർ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് മാനേജ്മെന്റുകളുടെ തീരുമാനം. Media 1, Thiruvananthapuram.
Wayanad Mundakkai ദുരന്തത്തിലെ സാമ്പത്തിക സഹായത്തിൽ കേന്ദ്ര അവഗണന തുടരുന്നു. 2221 കോടി ചോദിച്ചിട്ട് 260 കോടി മാത്രം നൽകിയതിനെതിരെ മന്ത്രിമാർ രംഗത്തെത്തി. L3 വിഭാഗത്തിലെ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വൈകിയത് സഹായങ്ങൾ കുറയുന്നതിന് കാരണമായെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
2321 കോടി രൂപയുടെ റിപ്പോർട്ടാണ് കേരളം കൊടുത്തത്. പുനരധിവാസ പദ്ധതികൾക്ക് വേണ്ടിയാണ് ഇത് തയ്യാറാക്കിയത്. മറ്റു സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകിയിട്ടും കേരളത്തിന് 260 കോടി രൂപ മാത്രം നൽകിയത് അവഗണനയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
260 കോടി രൂപ കേരളത്തിന് അനുവദിച്ചു എന്ന് കാണിച്ച് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ഔദാര്യം ചെയ്തതായിട്ടുള്ള വിധത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ ഇത് കേരളത്തിനോട് നടത്തിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായിട്ടുള്ള അവഗണനയുടെ ഭാഗമാണ്.
മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിൽ എതിർപ്പില്ലെന്നും പക്ഷേ കേരളത്തിന് കിട്ടേണ്ടത് നൽകണമെന്നും ധനമന്ത്രി KN Balagopal.
ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തം കൂടിയാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കൊടുത്താലും ഞാനൊന്നും പറയുന്നില്ല, കൊടുക്കണം. മറ്റ് സംസ്ഥാനങ്ങളും കേരളമായിട്ട് നോക്കുമ്പോൾ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്.
അവഗണന ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തെ വീണ്ടും സമീപിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. Media 1, Thiruvananthapuram.
Vijayadashami ദിനത്തിൽ അക്ഷരലോകത്തേക്ക് കൈപിടിച്ച് കുരുന്നുകൾ. തിരൂർ തുഞ്ചൻ പറമ്പ്, കോട്ടയം പനച്ചിക്കാട് ഉൾപ്പെടെ പ്രമുഖ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ആയിരക്കണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിച്ചത്.
തിരൂർ തുഞ്ചൻപറമ്പിൽ പുലർച്ചെ 5 മണി മുതൽ തന്നെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. കൃഷ്ണശിലാ മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമായി ആയിരക്കണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം നുകരാൻ ഭാഷാപിതാവിന്റെ മണ്ണിലെത്തിയത്.
ഈ അറിവ് സ്വാതന്ത്ര്യമാണ് എന്നൊരു സംസ്കാരം തുഞ്ചൻപറമ്പ് ഉണ്ടാക്കിയെടുത്തു. അതുകൊണ്ട് മറ്റെവിടെ ഉള്ളതിനേക്കാൾ എല്ലാ വിഭാഗീയതയ്ക്കും അതീതമായ എഴുത്തിനിരുത്താണ് തുഞ്ചൻപറമ്പിൽ നടക്കുന്നത്.
വടക്കം പറവൂരിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ്. 5 മണി മുതൽ തന്നെ ഇവിടുത്തെ ചടങ്ങുകളെല്ലാം ആരംഭിച്ചിരുന്നു. 17ഓളം ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് എഴുത്തിലിരുത്ത ചടങ്ങുകൾ ആരംഭിച്ചത്.
ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന കോട്ടയം പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിലും വിദ്യാരംഭ ചടങ്ങുകൾക്ക് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. 56 ആചാര്യന്മാരുടെ കീഴിൽ ആയിരക്കണക്കിന് കുരുന്നുകൾ വിദ്യാരംഭം കുറിച്ചു.
പനച്ചിക്കാട് എഴുതിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സൗഭാഗ്യം നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വന്നു.
തിരുവനന്തപുരത്ത് പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ 1000-ലധികം കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിച്ചത്. അറിവിന്റെ, അക്ഷരങ്ങളുടെ, കലയുടെ ലോകത്തേക്ക് ചുവടുവെക്കുന്ന ഓരോ കുരുന്നിനും ഇതൊരു നല്ല തുടക്കമാവട്ടെ. വിവിധ ബ്യൂറോകൾക്കൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, മീഡിയ 1, തിരുവനന്തപുരം.
കുരുന്നുകളെ എഴുത്തിനിരുത്തിയ വിദ്യാഭ്യാസ മന്ത്രിയും പ്രതിപക്ഷ നേതാവും. തിരുവനന്തപുരത്തെ വസതിയിലാണ് മന്ത്രി വി ശിവൻകുട്ടി എഴുത്തിനിരുത്തിയത്.
ഉണ്ട് അമ്മ സത്യം.
പറവൂരിലെ വീട്ടിൽ നിരവധി കുഞ്ഞുങ്ങൾക്ക് വി ഡി സതീശനും ഹരിശ്രീ കുറിച്ചു നൽകി. ഗതാഗത മന്ത്രി KB Ganesh Kumar plastic കുപ്പി കണ്ടതിനെ തുടർന്ന് പരിശോധന നടത്തിയ ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. KSRTC Ponkunnam ഡിപ്പോയിലെ ബസിന്റെ മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് കാലാവധി കഴിഞ്ഞിട്ട് 2 മാസമാകുന്നു. ഇന്നലെ ആയൂരിൽ വെച്ച് പരിശോധന നടത്തിയ ശേഷം മന്ത്രി ജീവനക്കാരെ പരസ്യമായി ശകാരിക്കുകയും ചെയ്തിരുന്നു.
സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ ഇന്നലെ 3 കുഞ്ഞുങ്ങളെത്തി. അമ്മത്തൊട്ടിലിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്ര കുട്ടികളെത്തുന്നത്. ആലപ്പുഴയിൽ നിന്ന് 20 ദിവസം പ്രായമായ കുഞ്ഞും തിരുവനന്തപുരത്ത് നിന്ന് 2 കുട്ടികളുമാണ് അമ്മത്തൊട്ടിലെത്തിയത്. ഈ വർഷം ആകെ 23 കുട്ടികളെ കിട്ടിയെന്നും സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച നടി റിനി ആൻ ജോർജ് CPM വേദിയിൽ. പറവൂരിൽ KK Shailaja പങ്കെടുത്ത പ്രതിഷേധ കൂട്ടായ്മയിലാണ് റിനി പങ്കെടുത്തത്. റിനിയെ CPM-ലേക്ക് സ്വാഗതം ചെയ്ത് KJ ഷൈനും രംഗത്തെത്തി.
KJ ഷൈനെതിരെയുള്ള അപവാദ പ്രചരണവും പിന്നാലെയുള്ള സൈബർ ആക്രമണവും പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് പെൺകരുത്തെന്ന പേരിൽ CPM പരിപാടി സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ പാർട്ടിയുടെയോ വ്യക്തിയുടെയോ പേര് പറയാതെ നടത്തിയ പരാമർശത്തിൽ കടുത്ത സൈബർ ആക്രമണമുണ്ടായെന്നായിരുന്നു റിനിയുടെ പ്രതികരണം.
ഞാൻ ആ പ്രസ്ഥാനത്തിന്റെ പേര് പറയുകയോ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ ചെയ്തിട്ടില്ല. ആരെയും വേദനിപ്പിക്കണമെന്നോ ആരെയും തകർക്കണമെന്നോ ആയിരുന്നില്ല എൻ്റെ ഉദ്ദേശം. എനിക്ക് ആകെ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടത് എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഞാൻ ചോദിച്ചത്.
സൈബർ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ച KJ Shine റിനിയെ CPM-ലേക്ക് സ്വാഗതം ചെയ്തു.
റിനിയെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. റിനിയെ കൂടി, റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം. റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ. എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെയുണ്ടായ നുണപ്രചരണം ഓർമ്മപ്പെടുത്തിയായിരുന്നു KK ശൈലജയുടെ ഉദ്ഘാടന പ്രസംഗം.
കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാഡ് കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നു ഈ KK Shailaja ടീച്ചർക്ക് വോട്ട് ചെയ്യേണ്ടതില്ല. ഞാൻ നേരിട്ട് വിളിച്ചു. അപ്പൊ പറഞ്ഞു, അയ്യോ ടീച്ചർ, ഞാൻ അങ്ങനെ പറയോ ടീച്ചറിനെ കുറിച്ച്? അതും അവരെ നിഷേധം ഇറക്കി. പക്ഷെ അവരുടെ നിഷേധം ഇറങ്ങുമ്പോഴേക്കും ഈ നുണ കുറേ UDFന്റെ വീടുകളിൽ പ്രചരിപ്പിച്ചവരാണ് ഈ ക്രിമിനൽ സംഘം.
പ്രതിപക്ഷ നേതാവടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന റിനിയുടെ CPM വേദിയിലേക്കുള്ള കടന്നുവരവ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പുതിയ രാഷ്ട്രീയ മാനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. Media 1 Kochi.
Shafi Parambil MP അധിക്ഷേപിച്ചതിൽ CPM Palakkad ജില്ലാ സെക്രട്ടറി N Suresh ബാബുവിനെതിരെ കേസെടുക്കാനാവില്ലെന്ന് പോലീസ്. അപകീർത്തി കേസായതിനാൽ കോടതിയുടെ അനുമതി ആവശ്യമാണെന്ന് കാണിച്ച് പാലക്കാട് നോർത്ത് CI report നൽകി. വ്യക്തമായ തെളിവുണ്ടായിട്ടും പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
സൗന്ദര്യമുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി പറമ്പിൽ ബംഗളൂരുവിലേക്ക് കറങ്ങാൻ വിളിക്കുമെന്നാണ് വാർത്താ സമ്മേളനത്തിനിടെ CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu പറഞ്ഞത്. ഷാഫി പറമ്പിലിനെ അപകീർത്തിപ്പെടുത്തി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് കാണിച്ച് Palakkad Congress block committee president CV Satheesh SPക്ക് പരാതി നൽകി. പരാതി പാലക്കാട് നോർത്ത് പോലീസിന് കൈമാറിയിരുന്നു. അപകീർത്തി കേസായതിനാൽ BNS 356 പ്രകാരം പോലീസിന് നേരിട്ട് കേസെടുക്കാൻ കഴിയില്ലെന്നും കോടതിയുടെ അനുമതി വേണമെന്നും കാണിച്ച് ASPക്ക് നോർത്ത് CI report നൽകി. പോലീസ് ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
പോലീസുകാരുടെ നിസ്സഹായാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. കാരണം അവരുടെ തലയിൽ തൊപ്പി നിലനിൽക്കണമെങ്കിൽ EN Suresh ബാബുവിനെതിരെ കേസെടുക്കാൻ അവർക്ക് കഴിയില്ല. പോലീസിൻ്റെ ഇരട്ടത്താപ്പാണ്.
സർക്കാരിൻ്റെ ഇടപെടലാണ് ഈ കേസെടുക്കാത്തതിന് കാരണം.
കോടതിയെ സമീപിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. MediaOne Palakkad.
തൃശൂരിൽ കേരള ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് വെച്ച് തട്ടിപ്പ്. കാട്ടൂർ സ്വദേശിക്ക് 15,000 രൂപ നഷ്ടപ്പെട്ടു. റീറ്റെയിൽ ഷോപ്പ് ഉടമ തേജസ് ആണ് കബളിക്കപ്പെട്ടത്. ബൈക്കിലെത്തിയ യുവാവാണ് സമാനാർഹമായ നമ്പറുള്ള 6 വ്യാജ ടിക്കറ്റ് നൽകിയത്. ടിക്കറ്റ് മാറാൻ ഏജൻസിയിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്.
ഒരാൾ വന്നിട്ട് ടിക്കറ്റ് മാറുന്നുണ്ടാവുമെന്ന് ചോദിച്ചു. നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെ സ്കാനർ വെച്ച് ചെയ്യണത്. അപ്പോൾ കേരള സ്കാനർ ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കിയപ്പോൾ 5000 ഉണ്ട്, ടിക്കറ്റൊന്നും യാതൊരു പ്രശ്നമില്ല. അപ്പോൾ 6 ആൾ കാണിച്ചു, 3 നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്തു. യാതൊരു വ്യത്യാസമൊന്നും തോന്നുന്നില്ല. നമ്മൾ പിന്നീട് അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏജൻസിയിൽ പോയപ്പോഴാണ് അവർ പറയുന്നത് ഇത് ഓൾറെഡി മാറി കഴിഞ്ഞ ടിക്കറ്റാണ്, ട്രഷറിയിൽ ഓൾറെഡി എത്തിയ ടിക്കറ്റാണ്, ഇത് ഫേക്കാണ്, കളർ കോപ്പിയാണെന്നുള്ളത്. പിന്നീട് ഞാനത് കാട്ടൂർ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ രണ്ടാം സീസൺ ഇന്ന് തുടക്കം. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാത്രി 8 മണിക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് FC റണ്ണറപ്പായ ഫോഴ്സ കൊച്ചിയെ നേരിടും. വൈകിട്ട് 5:30-ക്കാണ് ഉദ്ഘാടനം. ചടങ്ങിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. സുബ്രതോ കപ്പിൽ ചാമ്പ്യന്മാരായ കേരള ടീമിനെ ചടങ്ങിൽ ആദരിക്കും.
സൂപ്പർ ലീഗ് കേരള മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. 6 ടീമുകൾ, 6 മൈതാനങ്ങൾ, 33 മത്സരങ്ങൾ. ഡിസംബർ 14-ന് കലാശപ്പോര്.
കഴിഞ്ഞ സീസണിലെ ഫൈനലിന്റെ കണക്ക് തീർക്കാൻ കൊച്ചി ഇങ്ങെത്തുന്നുണ്ട്. കരുത്തൊന്നുകൂടി തെളിയിക്കാനാണ് കോഴിക്കോടിന്റെ തീരുമാനം. വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങാണ് EMS corporation സ്റ്റേഡിയത്തിൽ കോഴിക്കോട്ടുകാരെ കാത്തിരിക്കുന്നത്.
ഫോഴ്സ കൊച്ചിയെയും കാലിക്കറ്റ് FCയെയും കൂടാതെ തിരുവനന്തപുരം കൊമ്പൻസും തൃശൂർ മാജിക് FCയും കണ്ണൂർ വാരിയേഴ്സും മലപ്പുറം FCയും SLK മൈതാനത്ത് ഇത്തവണ പോരാട്ടങ്ങൾ പൊടി പാറും.
ടീമുകളെ പരിശീലിപ്പിക്കാൻ 6 വിദേശ കോച്ചുമാർ. ലാലിഗയിൽ ഉൾപ്പെടെ കളിച്ച താരങ്ങളെ ഇക്കുറി SLKയിൽ കാണാം. ISLൽ തിളങ്ങിയ ചില സൂപ്പർ താരങ്ങളും ഇക്കുറി SLKയിൽ പന്ത് തട്ടും.
Sumit Rathi, Roy Krishna, Lenny Rodrigues, Prashant Mohan ISLൽ തിളങ്ങിയ താരങ്ങളിൽ ചിലരുടെ പേര് മാത്രമാണിത്. ISL താരങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിൽ മറ്റ് ലീഗുകളിൽ തിളങ്ങിയ ഒട്ടേറെ താരങ്ങളും ഇത്തവണ SLK മൈതാനത്തുണ്ട്.
100 മലയാളി താരങ്ങൾ കഴിഞ്ഞ തവണ SLKയിൽ വിലസി ISLൽ പോയി തിരിച്ചു വന്ന താരങ്ങളും ഇക്കുറിയുണ്ട്.
കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ കണ്ണും കാതും കൂർപ്പിച്ചിരുന്നോളും. ഈ മൈതാനത്തിന് പൊടിപാറും പോരാട്ടങ്ങളുടെ ദിനങ്ങളാണ്.
ഇനി നടക്കപ്പോറത് യുദ്ധം. ക്യാമറമാൻ വിഷ്ണുവിനും മഹേഷ് പോലൂരിനുമൊപ്പം ഹരിഗോവിന്ദ്, മീഡിയവൺ.
യുഫ ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സലോണയെ പരാജയപ്പെടുത്തി PSG. Group മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് PSGയുടെ ജയം. മറ്റു മത്സരങ്ങളിൽ മൊണാക്കോ മാഞ്ചസ്റ്റർ സിറ്റിയെ സമനിലയിൽ തളച്ചു. അത്ലറ്റിക് ക്ലബിനെതിരെ ഡോർട്ട്മുണ്ടിന് തകർപ്പൻ ജയം. സ്പോർട്ടിങ്ങിനെ നാപ്പോളിയും ഒളിമ്പിയാക്കോസിനെ ആഴ്സണലും കീഴടക്കി. VRL Juventus മത്സരവും ലെവർകൂസൻ PSV മത്സരവും സമനിലയിൽ കലാശിച്ചു. ഇന്ത്യക്കെതിരായ ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിന് ബാറ്റിംഗ് തകർച്ച. 150 റൺസ് എടുക്കുന്നതിനിടെ 8 വിക്കറ്റ് നഷ്ടമായി. ഇന്ത്യക്കായി മുഹമ്മദ് സിറാജ് 4ഉം ജസ്പ്രീത് ബുംറ 2 വിക്കറ്റ് വീഴ്ത്തി. 32 റൺസ് എടുത്ത ജസ്റ്റിൻ ഗ്രീവ്സ് ആണ് വിൻഡീസിന്റെ ടോപ്പ് സ്കോറർ.